ക്ലാസ് അറ്റൻഡ് ചെയ്തു പോയി. പിന്നെ ആഷിയാനയിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ആഷിയാനെ കുറിച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് വന്നത്. പിന്നെ ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഞാൻ അഞ്ച് യൂണിറ്റ് മുയൽ ബുക്ക് ചെയ്തു. സാറ് തരില്ലായിരുന്നു. പിന്നെ പണ്ട് നമ്മൾ മുയൽ വളർത്തിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് സാറ് എനിക്ക് അഞ്ച് യൂണിറ്റ് മുയൽ തന്നു വിട്ടത്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീട്ടിലെ സപ്പോർട്ടില്ലാണ്ട് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരാളെ കൊണ്ട് തന്നെ ഇതെന്തായാലും നോക്കി നടത്താൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലും വന്നെങ്കിലും ഒക്കെ ആണെങ്കിലും വീട്ടിലുള്ള ആൾക്കാരുടെ സപ്പോർട്ട് വേണം. പിന്നെ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നിങ്ങൾ പുല്ല് കൃഷി നടത്തിയിട്ട് പുല്ല് ഒന്ന് ആയി റെഡിയായിട്ട് മാത്രം ബാക്കി ഇതിന് നോക്കുക. തീറ്റയുടെ കാര്യം, പുല്ല് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പകുതി ആശ്വാസമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ തീറ്റ ബാക്കി കൈത്തീറ്റ പറഞ്ഞ് കൊടുത്താലും പുല്ലാണെങ്കിൽ നമ്മൾ ഒത്തിരി നമുക്ക് കഷ്ടപ്പാടിൽ നിന്ന് മാറാൻ പറ്റും. പിന്നെ ഇതൊരു മുയലല്ലേ, ചെറുതല്ലേ, ഇതെന്താ പാട് ഇല്ല എന്നൊക്കെ വിചാരിച്ച് ഇതിലേക്ക് ഇറങ്ങുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നല്ല കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പാട് കഷ്ടപ്പെടാണ്ട് ഇത് പ്രയോജനം കിട്ടത്തില്ല.